ചരിത്രവും പാരമ്പര്യവുമൊക്കെ ഇടകലർന്ന ഒരു ജില്ല.
പുരാതന കാലങ്ങളിൽ ആരംഭിക്കുന്ന സമ്പന്നമായ സാമൂഹിക സാംസ്കാരിക ചരിത്രത്തിൽ അഭിമാനം കൊള്ളുന്ന നാട് കൊല്ലം.
രാജ്യം മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പിന് വഴിതെളിയുമ്പോൾ കേരളത്തെ സംബന്ധിച്ച് കൊല്ലം ഒരു സുപ്രധാനമായ മണ്ഡലമായി മാറുകയാണ്.
രാഷ്ട്രീയത്തിനുമപ്പുറം മണ്ഡലത്തിൽ ജനപ്രിയനായൊരു നേതാവാണ് NK Premachandran.
ഇടതിനൊപ്പവും വലതിനൊപ്പവും മാറി മാറി നിന്ന ചരിത്രമാണ് RSPക്കുള്ളത്. പക്ഷേ കൊല്ലത്തിന്റെ കാര്യത്തിൽ RSPക്കൊപ്പം വിജയവും കൂടി ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് ചരിത്രമിറങ്ങുന്ന കൊല്ലത്താണ്. കൊല്ലം ജില്ലയിൽ നമ്മൾ എന്തിനാണ് വന്നിരിക്കുന്നത്?
നമ്മൾ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് സ്ഥാനാർത്ഥികളെ അറിയാനും പരിചയപ്പെടാനുമാണ് വന്നിരിക്കുന്നത്.
അതെ, നമ്മൾ Day With A Candidate, അതായത് ഒരു ദിവസം മുഴുവൻ ഒരു കാൻഡിഡേറ്റിന് പോകാൻ പോവുകയാണ്. ആരുടെ ഒപ്പമാണ് പോകുന്നത്?
ഇന്ന് നമ്മൾ കാണുന്നത് NK പ്രേമചന്ദ്രനെയാണ്.
NK പ്രേമചന്ദ്രന്റെ ഒരു ദിവസത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ Day With A Candidate എന്നുള്ള ആ ഒരു പരിപാടിയിലൂടെ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് NK Premachandran MP കുറിച്ചുള്ള കാര്യങ്ങളാണ്, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് പോയാലോ?
പോയി നോക്കാം.
ഓക്കെ സാർ, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ആരംഭിക്കാൻ പോവുകയാണ് പ്രചരണത്തിന്റെ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഇത്രയും നാളത്തെ ഒരു പ്രചരണം, ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ?
വളരെ അനുകൂലമായ പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്ന് ലഭിക്കുന്നത്. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം നിരവധി തെരഞ്ഞെടുപ്പുകളിൽ ഇതിനു മുമ്പ് മത്സരിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഒരു പുതിയ അനുഭവമാണ്. കാരണം 10 വർഷം തുടർച്ചയായി ലോക്സഭാംഗമായിരുന്നതിന് ശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ സ്വാഭാവികമായും സാധാരണഗതിയിൽ ഒരുപാട് പരാതികൾ, പരിഭവങ്ങൾ, പോരായ്മകൾ, ന്യൂനതകൾ അല്ലെങ്കിൽ വന്നു ഭവിച്ചിട്ടുള്ള വീഴ്ചകളൊക്കെ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്, അതിൻ്റെ പ്രതിഷേധം പ്രകടിപ്പിക്കാറുണ്ട്. അതൊരു സ്വാഭാവികമാണ്. കാരണം ഒരു ഇൻകംബൻസി ഫാക്ടർ അല്ലെങ്കിൽ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ എന്ന് പറയുന്നതാണ്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി കടന്നു ചെല്ലുമ്പോൾ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നൊരു സ്വീകാര്യത എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്, വിസ്മയിപ്പിക്കുന്ന ഒരു അനുഭവം തന്നെയാണ്. കാരണം വലിയ സ്വീകാര്യതയാണ്. പരാതികളും പരിഭവങ്ങളും നെഗ്ലിജിബിൾ ആയിട്ടുള്ളതല്ല, ബോധപൂർവമായി ചിലർ പറയുന്നതല്ലാതെ ആൾക്കാർ അവരാഗ്രഹിച്ച നിലയിൽ കഴിഞ്ഞ 10 വർഷക്കാലം പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ പ്രവർത്തിച്ചു എന്നൊരു സംതൃപ്തിയോടുകൂടി തന്നെയാണ് വരവേൽക്കുന്നത്, സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 38.5 ഡിഗ്രി സെൽഷ്യസ് ചൂടിലേക്ക് പുനലൂരും കുളത്തൂപ്പുഴയുമൊക്കെ വന്നപ്പോഴും ആവേശത്തോടു കൂടി നട്ടുച്ച വെയിലത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഈ സ്വീകാര്യതയും UDF പ്രവർത്തകർ നൽകുന്ന ആവേശകരമായിട്ടുള്ള പിന്തുണയും ഇത് രണ്ടും കൂടിയാകുമ്പോൾ പ്രതികൂലമായ കാലാവസ്ഥയെ നിഷ്പ്രയാസം അതിജീവിച്ച് ആവേശത്തോടു കൂടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് വസ്തുത.
സാർ, അതുപോലെ തന്നെ നമ്മൾ കൊല്ലത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ ചരിത്രം നോക്കുമ്പോൾ ഒരു ഇടതുപക്ഷ മണ്ഡലമാണ് കൊല്ലം. പക്ഷേ എല്ലാവരും പറയുന്നത് കൊല്ലത്തിന്റെ ഇടത് സ്ഥാനാർത്ഥി ശരിക്കും സാറാണെന്നാണ്. എന്താണ് സാറിന് അഭിപ്രായം?
100% ശരിയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധിയായി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ഞാനാണ്. എന്താണ് ഇടതുപക്ഷ രാഷ്ട്രീയം? ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജനപക്ഷ രാഷ്ട്രീയമാണ്. ആ ജനപക്ഷ രാഷ്ട്രീയം അല്ലെങ്കിൽ തൊഴിലാളി വർഗ രാഷ്ട്രീയ നിലപാടുകൾ പിന്തുടരുന്നത് ഇന്ന് കേരളത്തിൽ RSPയും RSP കൂടി ഉൾക്കൊള്ളുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുമാണ്. പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും വിഷയങ്ങളിൽ ആഭിമുഖ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന മുന്നണിയാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UDF മുന്നണി. നിർഭാഗ്യവശാൽ ഇടതുപക്ഷത്തിൻ്റെ അപ്പോസ്തലന്മാരെന്ന് അവകാശപ്പെടുന്ന CPM അതിസമ്പന്ന ധനികവർഗത്തിൻ്റെ അവർക്ക് വിധേയപ്പെട്ടും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയും മുന്നണിയുമായി മാറി എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലമാണ് കൊല്ലം എന്ന് പറയുന്നത് ശരിയാണ്. ശരിയായ ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലം എന്നൊരു അഡ്ജക്റ്റീവ് കൂടി, ഒരു വാക്കുകൂടി ചേർക്കണം. ആ ശരിയായ ഇടതുപക്ഷത്തെ ഇന്ന് പ്രതിനിധീകരിക്കുന്നത് RSPയും RSP ഉൾക്കൊള്ളുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുമാണ്.
കേരളത്തിൽ നിന്നല്ല, രാജ്യത്തിൽ നിന്ന് തന്നെ മികച്ച ഒരു MP ആയിട്ടാണ് സാറിനെ എല്ലാവരും കണക്കാക്കുന്നത്. അപ്പോൾ ആ കണക്കുകൂട്ടൽ ഇക്കൊല്ലവും നടപ്പാകുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഇല്ല, അത് നല്ലതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്വാധീന ഘടകമാണ്. കേരളത്തിലെ ജനങ്ങൾ, എലക്ടറേറ്റ് അല്ലെങ്കിൽ വോട്ടർമാർ ഏറ്റവും ഹൈലി എലൈറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. ഞാനതിൻ്റെ ഉദാഹരണം പറയാം. ഞാൻ ചെല്ലുമ്പോൾ ഓരോ കവലകളിലും കച്ചവട സ്ഥാപനങ്ങളിലും കമ്പോളങ്ങളിലുമൊക്കെ ചെല്ലുമ്പോൾ ഞാൻ ഇത്രാം തീയതി നടത്തിയ പ്രസംഗം അവർ ഓർത്തു വച്ചിരിക്കുകയാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികളെ കുറിച്ച് നടത്തിയ പ്രസംഗം, അംഗൻവാടിക്കാരെ കുറിച്ച് നടത്തിയ പ്രസംഗം, മുത്തലാഖ് ബില്ലിനെ സംബന്ധിച്ച്, പൗരത്വ നിയമ ഭേദഗതിയെ സംബന്ധിച്ച് അവരെന്നോട് ഇങ്ങോട്ട് പറയുകയാണ്. അപ്പം നിങ്ങൾ ആലോചിക്കുക, എത്രമാത്രം ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലുള്ള ജനങ്ങൾ പോലും പാർലമെന്റിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ഓർത്തു വെച്ച് അവരത് വിലയിരുത്തുകയാണ്. അങ്ങനെ ജനങ്ങൾ എല്ലാ കാര്യങ്ങളും വിലയിരുത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പോസിറ്റീവ് അഡ്വാൻറ്റേജ് ഏതെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞത് 100% ശരിയാണ്. പാർലമെന്ററി രംഗത്തെ ഇന്റർവെൻഷൻസ് അല്ലെങ്കിൽ ഇടപെടലിനുണ്ടായിട്ടുള്ള ഒരു അംഗീകാരം നല്ലതുപോലെ ജനങ്ങളുടെ വാക്കിൽ നിന്നും ജനങ്ങളുടെ മുഖത്തിൽ നിന്നും എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്.
സാർ, ഇപ്പോൾ ഇന്നത്തെ പ്രചരണം തുടങ്ങുകയാണ് നമ്മൾ. അപ്പോൾ ഇന്നത്തെ ആദ്യം എങ്ങോട്ടേക്കാണ് പോകുന്നത്?
ഒന്ന് രണ്ട് മരണങ്ങളുണ്ട്, അത്യാവശ്യം പങ്കെടുക്കേണ്ട മരണങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ സമയം കഴിഞ്ഞു. 8:30-ക്ക് ഞാൻ കുണ്ടറയിൽ കടകമ്പോളങ്ങൾ കയറി ഇറങ്ങാൻ വേണ്ടി, കാരണം ആ ഒന്നാം ഘട്ട പര്യടന പരിപാടി ഞാൻ കഴിഞ്ഞ ഒരു 4 ദിവസം മുമ്പ് തന്നെ പൂർത്തീകരിച്ചു. പക്ഷേ അന്ന് കടകമ്പോളങ്ങൾ കയറി ഇറങ്ങുന്നതിന് വിട്ടുപോയിട്ടുള്ള ചില പ്രദേശങ്ങളുണ്ട്. അത് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ഈ 1-2 ദിവസം കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നാം ഘട്ടത്തിലേക്ക് പിന്നീട് കടക്കും.
കിടക്കുകയാണ്. Okay sir.
Okay.
ഒരുപാട് വികസനങ്ങൾ മണ്ഡലത്തിൽ MP എന്നുള്ള നിലയിൽ ചെയ്തു. എതിർഭാഗത്ത് നിൽക്കുന്ന ആൾ മറ്റൊരു മീഡിയയ്ക്ക് നൽകിയൊരു കാര്യമാണ് തൊട്ട് കാണിക്കാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ സംവാദത്തിന് തയ്യാറല്ല എന്നും പറയുന്നു. അപ്പോൾ അതിനോട് എന്താണ് ഒരു മറുപടി?
ഈ ക്യാമറ ഇങ്ങോട്ട് കാണിച്ചാൽ ഇത് കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ്. നമ്മളിപ്പോൾ പാസ് ചെയ്യുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ്. ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ നമ്മൾ റോഡിൽ കൂടി പോയാൽ കാണാം. ഇപ്പോൾ ക്യാമറ ജസ്റ്റ് ഒന്ന് റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ 361 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിമാനത്താവളത്തിന് സമാനമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനായി ഡെവലപ്പ് ചെയ്യുന്നത്. ഇത് കൊല്ലത്തിൻ്റെ ലാൻഡ്മാർക്ക് ഡെസ്റ്റിനേഷനായി മാറിത്തീരാൻ പോവുകയാണ് ഈ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റി. ഇത് പോയി തൊട്ട് നോക്കേണ്ട കാര്യമില്ല. ഈ നാഷണൽ ഹൈവേ വഴി പോയാൽ ദൂരെ നിന്ന് നോക്കിയാൽ നിങ്ങൾ കാണാം. മാത്രവുമല്ല, ഭാവിയിൽ കൊല്ലത്തിൻ്റെ ഇപ്പോൾ ചിന്നക്കട, ഇതാണ് മണിമേട, ഇതാണ് ഇവിടുത്തെ ഒരു ലാൻഡ്മാർക്ക് ബിൽഡിംഗ്. അതുപോലെ തങ്കശ്ശേരിയിലെ ലൈറ്റ് ഹൗസ്, ഇപ്പോൾ ചടയമംഗലത്തെ ജഡായു പാറ, അതുപോലൊരു ലാൻഡ്മാർക്ക് ഡെസ്റ്റിനേഷനായി മാറിത്തീരാൻ പോവുകയാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. പിന്നെ MP ഫണ്ടിൻ്റെ വിനിയോഗത്തിൽ പല ഘട്ടങ്ങളിലും ഒന്നാം സ്ഥാനത്ത് കൊല്ലം ലോക്സഭാ മണ്ഡലം വന്നിട്ടുണ്ട്. എക്സ്പെൻഡിച്ചറിൻ്റെ കാര്യത്തിൽ, ഭരണാനുമതി ലഭ്യമാക്കുന്ന കാര്യത്തിൽ, പ്രപ്പോസൽസ് നൽകുന്ന കാര്യത്തിലൊന്നും ഒരു വീഴ്ചയും കൂടാതെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവർ ഏത് തരത്തിലാണ് ഈ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വെല്ലുവിളി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ 1740 കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കിയെന്നാണ് പറഞ്ഞത്. നടപ്പാക്കിയ പദ്ധതികളെ സംബന്ധിച്ചും വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാം. ഇപ്പം നമ്മൾ കടന്നു പോകുന്ന ഈ അഷ്ടമുടിയിൽ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. KSRTC bus സ്റ്റാൻഡിന് സമീപമാണ്. അതെങ്ങോട്ട് പോകാനാണ്, ആർക്ക് പോകാനാണെന്ന് ഇപ്പോഴും ആർക്കും യാതൊരു ലക്ഷ്യബോധവുമില്ലാത്ത വികലമായ ചില കാര്യങ്ങളാണ് ചെയ്തു വച്ചിരിക്കുന്നത്. ഇതാ തൊട്ടപ്പുറത്ത് താഴെ കാണുന്ന KSRTC bus stand. നിങ്ങൾ ഈ KSRTC bus സ്റ്റാൻഡും കൊല്ലം റെയിൽവേ സ്റ്റേഷനും കമ്പയർ ചെയ്യും. 8 വർഷമായി ബഹുമാനപ്പെട്ട MLA Shri അദ്ദേഹം പറയുന്നു, മുകേഷ് പറയുന്നു, ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴാറായി നിൽക്കുന്ന ഇത് എന്ന് വേണമെങ്കിൽ അപകടമുണ്ടാകാമെന്ന് അദ്ദേഹം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു.
8 വർഷമായിട്ടും ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ജില്ലയുടെ ആസ്ഥാന റെയിൽവേ സ്റ്റേഷൻ 361 കോടി രൂപ ചെലവഴിച്ച് പുനരുദ്ധരിക്കുമ്പോൾ കേവലം ഈ KSRTC bus സ്റ്റേഷൻ്റെ അവസ്ഥ എന്താ? അപ്പോൾ ഇതാണ് ഞാൻ ഡിബേറ്റ് ചെയ്യാന്ന് പറഞ്ഞത്. വെല്ലുവിളിയല്ല, അപ്പോഴും ഞാൻ വെല്ലുവിളിക്കുകയല്ല. ഞാൻ പറഞ്ഞത് ഇത് ഡിബേറ്റ് ചെയ്യണം, ഇത് ചർച്ച ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
സാർ, ഇനി രാഷ്ട്രീയപരമായി നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി രാജ്യത്ത് നടക്കുന്ന ചില സംഭവവികാസങ്ങൾ, ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ, അത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരു MP എന്നുള്ള നിലയിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പ്രാകൃതമായ നടപടിയാണ് BJP ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. ജനാധിപത്യം അസ്തമിച്ചു എന്ന സന്ദേശമാണ് BJP നൽകുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിന് ശേഷം 2 സംസ്ഥാന മുഖ്യമന്ത്രിമാരെ ജയിലിലടക്കിയ, ഡൽഹി സംസ്ഥാന മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് സംസ്ഥാന മുഖ്യമന്ത്രിയും. എന്നിട്ട് congress എന്ന് പറയുന്ന പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുക, 58 കോടി രൂപ അവരുടെ അക്കൗണ്ട് കോൺഫിസിക്കേറ്റ് ചെയ്യുക. എന്ത് ജനാധിപത്യമാണ് ഈ രാജ്യത്ത് നടക്കുന്നത്? എനിക്ക് തോന്നുന്നു BJPക്കും BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനും സമനില തെറ്റി എന്ന് വേണം വിലയിരുത്താൻ. അല്ലെങ്കിൽ ഇത്തരം പ്രാകൃതമായ ഭ്രാന്തൻ നടപടികൾ സ്വീകരിക്കാൻ എങ്ങനെ ഒരു ഗവൺമെൻറ്റിന് കഴിയും?
സാറേ, ഈ ചൂട് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വലിയ രീതിയിലുള്ള ചൂടാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ചൂട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾക്കതിനെ നേരിൽ വോട്ടർമാരുമായിട്ട് സംവദിക്കാവുന്നതാണ്. വോട്ടർമാർ നൽകുന്നൊരു സ്വീകാര്യതയും UDF പ്രവർത്തകർ നൽകുന്ന ആവേശകരമായിട്ടുള്ളൊരു പിന്തുണയും, ഈ രണ്ട് ഘടകങ്ങളും കൂടി ഒത്തുചേരുമ്പോൾ ഈ അത്യുഷ്ണം അല്ലെങ്കിൽ ഈ ചൂട് ഒരാവേശമായി മാറിത്തീരുകയാണ്. സത്യത്തിൽ ചൂടിൻ്റെ കാഠിന്യം അനുഭവപ്പെടുന്നേ ഇല്ല എന്ന് വേണം പറയാൻ. ഇതെനിക്ക് തോന്നുന്നു ഞാൻ മാർച്ച് 2-ാം തീയതി ആരംഭിച്ചതാണ്. ആവേശകരമായിട്ടുള്ള ജനങ്ങളുടെ പിന്തുണ, സഹപ്രവർത്തകരുടെ ഒരു സപ്പോർട്ട്, ഇത് രണ്ടും കൂടി ചേരുമ്പോൾ കടുത്ത വേനലിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി സൂചിപ്പിക്കുന്നത്.
ഇപ്പോൾ പ്രധാനമായും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷമാണ് എതിർഭാഗത്ത് നിൽക്കുന്നത്. അവർ വലിയ രീതിയിലുള്ളൊരു ആക്ഷേപം ഉന്നയിക്കുന്നത് ഒരു വിരുന്നുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഇന്നത്തെ congress നാളത്തെ BJP ആണെന്ന് ഉന്നയിച്ചുകൊണ്ടാണ് ആ ഒരു വിരുന്നിനെ പോലെ അവർ നോക്കിക്കാണുന്നത്. അതിനോടുള്ളൊരു മറുപടി എന്താണ്?
കേരളത്തിൽ BJPയെ മഹത്വവൽക്കരിച്ച് വളർത്തി വലുതാക്കാൻ പരിശ്രമിക്കുന്നത് പ്രധാനമായും CPM ആണ്. കേരളത്തിൻ്റെ ചരിത്രം നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, 1977 അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ടി ശിവദാസ് മേനോൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തിയത് ലാൽകൃഷ്ണ അദ്വാനിയായിരുന്നു. ജനസംഘവുമായി ധാരണയിലേർപ്പെട്ടു, ജനതാ പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെട്ടു. രണ്ടുണ്ടായിരുന്ന പാർലമെൻറ്റ് അംഗങ്ങളെ BJPയുടെ 80ആയി വർദ്ധിപ്പിച്ചു കൊടുത്തു. എല്ലാ കാലഘട്ടങ്ങളിലും വർഗീയതയുമായി, ഇന്ത്യൻ ഭൂരിപക്ഷ വർഗീയതയെ പ്രതിനിധീകരിക്കുന്ന ജനസംഘവുമായും BJPയുമായും പരസ്യമായി സഖ്യത്തിലേർപ്പെട്ടുകൊണ്ട് BJPയുടെ വളർച്ചയെ കേരളത്തിൽ സുഗമമാക്കി മാറ്റിത്തീർത്തത് CPM ആണ്. ഇപ്പോൾ അവർ ചെയ്യുന്നത് എന്താ? ഹിന്ദു നാമധാരികളായിട്ടുള്ള പൊതുസ്വീകാര്യതയുള്ള ജനങ്ങൾക്ക് അംഗീകാരമുള്ള രാഷ്ട്രീയ നേതാക്കൾ CPM-നെതിരാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അവരെ മുഴുവൻ സംഘിവൽക്കരിക്കുന്ന രാഷ്ട്രീയമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരാ ഇതിൻ്റെ ഗുണഭോക്താവ്? അങ്ങനെ ഇത്തരത്തിൽ പൊതുജനാംഗീകാരമുള്ള രാഷ്ട്രീയ രംഗത്ത് മതേതര പാരമ്പര്യത്തോടും മതേതര ഘടനയോടും കൂടി നിലനിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ മുഴുവൻ BJP വൽക്കരിക്കുമ്പോൾ മഹത്വവൽക്കരിക്കുന്നത് ആരെയാണ്? BJP ആണ്. അതിനൊരു രാഷ്ട്രീയമുണ്ട് CPM-ന്. ആ രാഷ്ട്രീയം എന്തെന്ന് ചോദിച്ചാൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ സമവാക്യം ഇപ്പോൾ LDF versus UDF എന്ന നിലയിലാണ്. ആ LDF versus UDF എന്നുള്ളത് മാറ്റി CPM versus BJP എന്ന നിലയിലേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ കൊണ്ടുവരിക എന്നുള്ളതാണ് CPM-ൻ്റെ ലൈൻ, BJPയുടെ ലൈൻ.
കൊല്ലം എന്ന് പറയുന്നത് ഈ കശുവണ്ടി കൂടി ചേർന്നതാണ്.
കശുവണ്ടി വ്യവസായ മേഖല ഇത്രയും പ്രതിസന്ധി നേരിട്ടിട്ടുള്ളൊരു കാലഘട്ടം മുമ്പുണ്ടായിട്ടില്ല. കാരണം മിക്കവാറും മുഴുവൻ 90% ഫാക്ടറികളും അടഞ്ഞു കിടക്കുക. തുറന്ന് പ്രവർത്തിപ്പിക്കുന്ന ഫാക്ടറികളിൽ DA ഇല്ല, സ്റ്റാറ്റ്യൂട്ടറി ആനുകൂല്യങ്ങളില്ല, ESI ഇല്ല, PF ഇല്ല. വലിയ തോതിലുള്ള ചൂഷണമാണ് ഈ മേഖലയിൽ നടക്കുന്നത്. LDF government 2016 അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞത് അടഞ്ഞുകിടക്കുന്ന മുഴുവൻ അണ്ടിയാപ്പീസുകളും ഞങ്ങൾ തുറന്ന് പ്രവർത്തിപ്പിക്കും, തുറക്കാൻ വിസമ്മതിക്കുന്ന മുതലാളിമാരുടെ ഫാക്ടറികൾ ഞങ്ങൾ ഏറ്റെടുത്ത് തൊഴിലാളികൾക്ക് മിനിമം 200 ദിവസത്തെ പണി കൊടുക്കുമെന്നാണെന്ന് പ്രഖ്യാപിച്ചത്. ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് 8 വർഷമാകാൻ പോകുന്നു. കൂടുതൽ ഫാക്ടറികൾ അടഞ്ഞതല്ലാതെ ഒരൊറ്റ ഫാക്ടറിയും തുറന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഫാക്ടറികളിൽ DA ഇല്ല, മറ്റ് സ്റ്റാറ്റ്യൂട്ടറി ആനുകൂല്യങ്ങളില്ല, ESI ഇല്ല, PF ഇല്ല, ഗ്രാറ്റുവിറ്റി ഇല്ല, ഒന്നുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ തൊഴിലുറപ്പ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള UPA government നടപ്പാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളി മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇന്ന് കശുവണ്ടി വ്യവസായ മേഖലയിൽ തൊഴിലാളികൾ ആത്മഹത്യ ചെയ്യാത്തത്.
സാർ, അതുപോലെ ഒരു കാര്യം കൂടെ, നമ്മുടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത് ഒരു പഞ്ചായത്ത് അംഗമായിട്ടാണ്. പിന്നീട് ജനപിന്തുണയോടെ ഒരു മന്ത്രിയായി, വീണ്ടും MP ആയി, സിറ്റിംഗ് MP ആയിരുന്നുകൊണ്ട് തന്നെ അടുത്ത ഇലക്ഷന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ ഈ കാലയളവിൽ നേരിട്ടിട്ടുണ്ടല്ലോ. അപ്പം ഏറ്റവും കടുത്ത വെല്ലുവിളിയായി തോന്നിയത് എന്തായിരുന്നു?
കടുത്ത വെല്ലുവിളി എൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ജീവിതത്തിൽ തോന്നിയത് 2014 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴാണ്. കാരണം 34 വർഷക്കാലം LDFൻ്റെ നേതാവായിരുന്നു അല്ലെങ്കിൽ പ്രവർത്തകനായിരുന്നു. പെട്ടെന്നൊരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ UDFലേക്ക് വരിക, UDFൻ്റെ പ്രതിനിധിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന് പറഞ്ഞത് ഒരു സാഹസികമായ വെല്ലുവിളിയായിരുന്നു. പക്ഷേ ആ വെല്ലുവിളിയെ അതിജീവിക്കാൻ കഴിഞ്ഞത് congress പ്രവർത്തകർ, ഈ ജില്ലയിലെ congress പ്രവർത്തകർ എല്ലാം മറന്ന് ആവേശകരമായ പിന്തുണയാണ് ആ തെരഞ്ഞെടുപ്പിൽ നൽകിയത്. സത്യത്തിൽ അവരെ ഏറ്റെടുക്കുകയായിരുന്നു, തെരഞ്ഞെടുപ്പിനെ അവരെ ഏറ്റെടുത്തു. അങ്ങനെയാണ് ആ പ്രതിസന്ധിയെ വിജയകരമായി അതിജീവിക്കാൻ കഴിഞ്ഞത്. ആ കാലഘട്ടത്തിലാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, സംസ്ഥാനത്ത് അന്നത്തെ പാർട്ടി സെക്രട്ടറി ഇന്നത്തെ മുഖ്യമന്ത്രി കൊല്ലത്ത് വന്ന് 3 സ്ഥലത്ത് പ്രസംഗിച്ചത് വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് നടത്തിയ പ്രസംഗം 2014.
2014.
അതൊക്കെ സത്യത്തിൽ മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷേ അതിനെയൊക്കെ വിജയകരമായി അതിജീവിക്കാൻ കഴിഞ്ഞെങ്കിലും ഏറ്റവും വലിയ വെല്ലുവിളി നിറഞ്ഞൊരു തെരഞ്ഞെടുപ്പ് 2014-ലേതായിരുന്നു.
14. ഇപ്പൊ ഉമ്മൻചാണ്ടി സാർ ഇല്ലാത്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ നമുക്ക് അതുപോലെ പിന്തുണ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താണ് തയ്യാറെടുപ്പുകൾക്ക് ഇല്ലായ്മ ഒരു പോരായ്മയായിട്ട് തോന്നുന്നുണ്ടോ?
ഉമ്മൻചാണ്ടി സാറിൻ്റെ അസാന്നിധ്യം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ പ്രത്യക്ഷമായി പ്രതിഫലിക്കുന്നുണ്ട്. UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസമായിരുന്നു ഉമ്മൻചാണ്ടി സാർ, വലിയൊരു പ്രതീക്ഷയും പ്രത്യാശയുമായിരുന്നു ഉമ്മൻചാണ്ടി സാർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭാവം വല്ലാതെ ഞങ്ങളെ അലട്ടുന്നുണ്ട്. കാരണം ഇത്രയും ജനകീയ അംഗീകാരമുള്ള ബഹുജന പിന്തുണയും ബഹുജനാടിത്തറയുമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അത്തരമൊരു നേതാവിൻ്റെ അഭാവം തീർച്ചയായും പ്രതികൂലമായി ഞങ്ങളെ ബാധിക്കുന്നുണ്ട്. പക്ഷേ ആ അഭാവത്തെ കൂടുതൽ കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി അതിജീവിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ കരണീയമായിട്ടുള്ളത്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF 20 നിയോജക മണ്ഡലങ്ങളിലും ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി ടീം സ്പിരിറ്റോടുകൂടി CPM-നെയും BJPയെയും പരാജയപ്പെടുത്തി 20 സീറ്റിൽ 20 ലോക്സഭാ സീറ്റും നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കണമെന്നുള്ള പൊതുവികാരത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിന് ഉമ്മൻചാണ്ടി സാറിൻ്റെയൊക്കെ എല്ലാ അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
കുഞ്ചേട്ടാ, സംസ്ഥാനത്ത് ഈ തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ ആണെങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് സ്ഥാനാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അവരുടെ ആരോഗ്യമാണ് അല്ലേ?
എന്തോ? തീർച്ചയായും. കാരണം ഈ ആരോഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഓടി നടന്നുള്ളൊരു വർക്കിംഗ് ആയിരുന്നു, പ്രചരണമായിരുന്നു.
വർക്കിംഗ്,
കാരണം നമ്മളിപ്പോൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിനോടൊപ്പം തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് ആഹാരം.
ആഹാരം ഓക്കെ
ആഹാരം കൃത്യമായി കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഹാരം കഴിക്കാനായിട്ട് MP വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
എത്തിയിരിക്കുകയാണ്.
ആഹാരം നമ്മളും കഴിക്കണം കേട്ടോ.
മറക്കരുത്, നമുക്കും കഴിക്കണം.
അത് തന്നെ, നമുക്കും ആരോഗ്യം വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒപ്പം ഓടി നിൽക്കാനായിട്ട് പറ്റും.
ഓടിക്കേ പറ്റുള്ളൂ.
അപ്പോൾ ഏതായാലും MP ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്, ആഹാരം കഴിക്കാനായി എത്തിയിരിക്കുകയാണ്. നമ്മൾ അവിടെയും ചെറിയ ചില കാര്യങ്ങൾ, വേറെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ആഹാരവുമായി ബന്ധപ്പെട്ട് പിന്നെ വീട്ടുകാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊന്ന് ചോദിക്കാണ്ട്.
കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ചോദിക്കാം.
അപ്പോൾ അതൊന്ന് ചോദിച്ചിട്ട് നമുക്ക് ഒന്ന് ഓടി വരാം. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പ്രചരണ ചൂട് ഇങ്ങനെ വന്നപ്പോഴും അല്ലെങ്കിൽ വരുമ്പോഴും ആഹാരം, ആരോഗ്യം അത് വളരെ പ്രധാനമാണ് അല്ലേ സാർ?
ആഹാരം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് പര്യടനം തുടങ്ങിയതിന് ശേഷം ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന ആദ്യത്തെ ദിവസമാണ്.
ഓക്കെ, എനിക്കൊന്ന് 2-ാം തീയതി മുതൽ തുടങ്ങിയിട്ട് ഇന്നാണ് ഉച്ചയ്ക്ക് ഒന്ന് കഴിക്കുന്നത്.
ഇന്നാണ് ഉച്ചയ്ക്ക് ശരിക്കും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് ആദ്യമായിട്ടാണ്.
ഓക്കെ
അതെനിക്ക് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് INTUCയുടെ ജില്ലാ കൺവെൻഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടപ്പോൾ അതിൽ പങ്കെടുക്കേണ്ടിയുള്ളതുകൊണ്ടാണ് സത്യത്തിൽ നിന്ന് ഉച്ചയ്ക്കുള്ള പ്രോഗ്രാം അവസാനിപ്പിച്ച് വീട്ടിൽ ഒന്ന് ഊണ് കഴിച്ച് ആ കൺവെൻഷനിൽ പങ്കെടുക്കാൻ കഴിയുന്നത്.
സാർ, അപ്പോൾ വീട്ടിലെ ആഹാരമായതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ നിന്നുള്ളൊരു ചോദ്യം തന്നെയാണ്, ഈ രാഷ്ട്രീയം വീട്ടിൽ ചർച്ചയാവാറുണ്ടോ എപ്പോഴെങ്കിലും?
തീർച്ചയായിട്ടും രാഷ്ട്രീയവും ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സംഗതി എന്ന നിലയിൽ ആ കുടുംബകാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഞാനും വൈഫും മകനുമായി ചർച്ച ചെയ്യാറുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഞങ്ങളൊരു ടീമായി തന്നെയാണ്, അവരൊക്കെ പാർട്ടി കുടുംബം എന്ന നിലയിൽ തന്നെയാണ് എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാറുണ്ട്.
അപ്പോൾ ഏറെ വൈകിയും ഒരു പ്രചരണം തുടരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ള ഒരു സാഹചര്യം, ഈ ആൾക്കാരുടെയൊക്കെ സ്നേഹം കാണുമ്പോൾ?
അല്ല, ഇന്ന് രാവിലെ ആരംഭിച്ച പ്രചരണമാണ്. ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷം 2 പരിപാടികൾ, ഒന്ന് INTUCയുടെ കൊല്ലം ജില്ലാ കൺവെൻഷനും അതിനുശേഷം അഞ്ചലിൽ ഒരു വലിയ ഹോട്ടൽ സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനവും ആ 2 ചടങ്ങിൽ പങ്കെടുത്തതൊഴിച്ചാൽ പൂർണ്ണ സമയം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ക്യാമ്പയിന് വേണ്ടി തന്നെയാണ് ചെലവഴിച്ചത്. ഇത് നമ്മുടെ കൊല്ലം ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒരു അതിർത്തി പ്രദേശമാണ് ചോഴിയക്കോട്. തിരുവനന്തപുരം ജില്ലയും കൊല്ലം ജില്ലയും പങ്കെടുക്കുന്ന അല്ലെങ്കിൽ പങ്കുവെക്കുന്ന അതിർത്തി പ്രദേശമായ ചോഴിയക്കോട് വെച്ചിട്ടാണ് ഞങ്ങളുടെ സ്വീകരണ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടിയുടെ സമാപനം. ഇവിടെ മുന്നണി പ്രവർത്തകർ തന്നെ സജ്ജമാക്കിയിട്ടുള്ള മനോഹരമായ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചോഴിയക്കോട് പ്രദേശത്തെ കടകമ്പോളങ്ങൾ സന്ദർശിച്ച് പൂർത്തിയാക്കുന്നതോടുകൂടി സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇന്നത്തെ പര്യടന പരിപാടികൾ പൂർത്തീകരിക്കും. ആ നിലയിൽ വളരെ ഹെക്റ്റിക്കായിട്ടുള്ള, അതായത് കഴിഞ്ഞ മാർച്ച് മാസം 2-ാം തീയതി ആരംഭിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടന പരിപാടി എല്ലാ ദിവസവും പകൽ സമയങ്ങളിൽ അത്യാവശ്യം ഉച്ചയ്ക്ക് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വിശ്രമം ഒഴിച്ചാൽ പൂർണ്ണ സമയം ഞങ്ങൾ ഫീൽഡിൽ തന്നെയാണ്. അങ്ങനെ ഒരു ആവേശകരമായ പിന്തുണയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ പിന്തുണ കൂടുതൽ വർദ്ധിത ശക്തിയോടുകൂടി മുന്നോട്ട് പോകാനുള്ള കരുത്തായി മാറുന്നു, ശക്തിയായി മാറുന്നു എന്നുള്ളതാണ് വസ്തുത.
ഏതായാലും ഇനി വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ജനപിന്തുണ കാണുമ്പോൾ എന്താണ് പറയാനുള്ളത്? വീണ്ടും ഒരു ആത്മവിശ്വാസം വർദ്ധിക്കുകയാണോ?
അല്ല, ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞൊരു കാര്യം ഇപ്പോഴും ആവർത്തിക്കുന്നു. നല്ല ആത്മവിശ്വാസമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്കുള്ളത്. പക്ഷെ അമിതമായ ആത്മവിശ്വാസം ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങൾ മത്സരിക്കുന്നത് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോടാണ്. ഇന്ന് കേരളം ഭരിക്കുന്ന ഏറ്റവും നല്ല സാമ്പത്തിക സ്രോതസ്സുള്ള, സംഘടനാപരമായ ശേഷിയുള്ള, അധികാരത്തിൻ്റെ എല്ലാ തലങ്ങളും ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന CPM നേതൃത്വത്തിലുള്ളൊരു മുന്നണിയോടാണ് മത്സരിക്കുന്നത് എന്ന ഗൗരവത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ മത്സരരംഗത്തുള്ളത്.
ഏതായാലും രാവിലെ മുതൽ വളരെ വേഗത്തിലായിരുന്നു ഈ ഒരു പ്രചരണ പരിപാടികളെല്ലാം നടന്നത്. ആ വേഗത്തിൽ തന്നെ ഇനി പാർലമെന്റിന്റെ പടികളിലേക്കും കയറാൻ സാധിക്കട്ടെ. എല്ലാ വിജയാശംസകളും. Thank you.